എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അതിന്റെ ഇന്റർവെൽ വരെ കണ്ടപ്പോഴുള്ള ഒരു പ്രതി?
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. 31 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വെച്ച് ഞാൻ manichithrathazhu കണ്ടുകൊണ്ടിരിക്കുന്നു. എന്ത് ഭംഗിയാ, അന്നത്തെ ഭംഗി എന്നും കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. manichithrathazhu 3 തലമുറയായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന പടമാണ്. എന്ന് വെച്ചാൽ manichithrathazhu കാണാത്ത ഒരു മലയാളിയും നമുക്ക് എവിടെയും കിട്ടില്ല. അങ്ങനെയാണ് സംഭവം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ manichithrathazhu ഒരു പടം മാത്രമല്ല, ഇതൊരു വലിയ സംഭവമാണെന്ന് ഞാൻ പറയുന്നത്. മാറ്റിനി നൗ ഇന്ന് ഈ സിനിമയ്ക്ക് ഒരു അപ്ഡേറ്റഡ് വെർഷൻ തന്നിരിക്കുന്നു. സഹജമായിട്ട് എല്ലാ പ്രാവശ്യവും പ്രീമിയർ ഷോ കാണുമ്പം എങ്ങനെയായിരിക്കും, സക്സസ് ആയിരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക എല്ലാവരിലും ഉണ്ടാവും. പക്ഷേ this is a proven thing. നേരത്തെ പ്രൂവ്ഡ് ആണ്. കുറെ വർഷങ്ങളിൽ നിന്ന് എത്ര പ്രാവശ്യം കണ്ടാലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പ്രേക്ഷകന്മാരെ എത്തിക്കുന്ന ഒരു അത്ഭുതമായ സിനിമയാണ് manichithrathazhu. ഇനിയും അതിന്റെ വേറൊരു HD success, updated success ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ഈ പടത്തിന്റെ ഷൂട്ടൊക്കെ നടക്കുന്നത് ഞാൻ ഓർക്കുമ്പം ഒരു ചെറിയ ചെറിയ പീസായിട്ടല്ലേ നമ്മൾ ഇത് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഫാസിൽ സാറിനോട് ചോദിച്ചിരുന്നു, എന്താ സാർ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താണ് ഇത്, എന്റെ കഥാപാത്രം എന്താണ്, എങ്ങനെയാണെന്ന്. നക്ഷലിൽ അവർ പറഞ്ഞു തന്നിരുന്നു, പക്ഷെ ഇത്രയും ഇമ്പാക്ട്ഫുൾ ആണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു അന്ന്. ഇന്ന് 31 വർഷങ്ങൾക്ക് ശേഷം ഈ പടം കാണുമ്പോഴും ആ അതേ ഒരു രോമാഞ്ചനമെന്ന് പറയില്ലേ, ഗൂസ് ബംസ് ആണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു അത്ഭുതമായ സിനിമയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ HD version പിന്നെ 4K resolution ഈ സിനിമ manichithrathazhu updated ഒരു വലിയ സക്സസ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ ഒരു ഹൊറർ സിനിമ അത് ഈ 4K ഇതിൽ വരുമ്പോൾ അതിന്റെ സൗണ്ടിന്റെ പുതിയ സാങ്കേതിക വിദ്യ എല്ലാം വരുമ്പോൾ അത് പഴയതിലും രസകരമായി തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. അപ്ഡേറ്റഡ് വെർഷനിൽ വെച്ച് നമുക്ക് ഡോൾബി ഈ സൗണ്ടിന്റെ ട്രാവലൊക്കെ കേൾക്കാമല്ലോ. അത് മാത്രമല്ല, ഈ manichithrathazhu എന്ന ടൈറ്റിൽ കിട്ടുമ്പോ തന്നെ അതിലുണ്ടായിരിക്കുന്ന ഒരു അപ്ഡേറ്റഡ് ടെക്നോളജി അതും നന്നായിരിക്കുന്നു. പിന്നെ കളർഫുൾ ആയിരിക്കുന്നു, മോർ കളർഫുൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷന് എല്ലാം അപ്ഡേറ്റഡ് ആണ് വേണ്ടത്. അപ്പോൾ ഈ അപ്ഡേറ്റഡ് വെർഷൻ ഇപ്പോഴത്തെ ജനറേഷന് കൂടുതൽ എന്റർടൈൻ ചെയ്യും എന്നാണ് എന്റെ വിശ്വാസം.
പഴയ ആളെ, 30 വർഷം മുമ്പുള്ള നമ്മളെ കാണുമ്പം എന്താ തോന്നുന്നത്?
സന്തോഷമായിട്ട് തോന്നുന്നു. സന്തോഷം എന്ത് പറയാനാ അല്ലേ?
വേറൊരു പടത്തിന്റെ ഷൂട്ടിൽ വെച്ച് ഞാൻ ഷൂട്ടിന് വേണ്ടി പോയപ്പോ ശ്രീദേവി ശ്രീദേവി എന്നുള്ള വിളിയാണ് ഞാൻ കേട്ടത്. അപ്പൊ ആരൊക്കെയോ വിളിച്ചോണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ഇത്രയും വലിയ സക്സസ് ആണ് ഈ പടം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് സക്സസ് ആണെന്നറിയാം, പക്ഷെ അത്രത്തോളം സക്സസ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ശ്രീദേവി എന്ന് വിളിക്കുമ്പോ എന്റെ കൂടെ മഞ്ജു വാര്യറിന്റെ കൂടെ അഭിനയിച്ചോണ്ടിരുന്നു. അപ്പൊ മഞ്ജു പറഞ്ഞു, ചേച്ചി ചേച്ചിയാ വിളിക്കുന്നതെന്ന്. ഞാൻ തിരിഞ്ഞു നോക്കി, അപ്പോഴാണ് ശ്രീദേവി ശ്രീദേവി ചേച്ചി എന്നൊക്കെ കൈക്കാട്ടിയത്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ ഈ കഥാപാത്രത്തിന്റെ പേര് ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ എല്ലാവരും എന്ന്. അപ്പോ എവിടെ പോയാലും 31 വർഷങ്ങളായിട്ട് ഒരു ശ്രീദേവിയായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട്. എനിക്ക് ഈ പടം പിന്നെയും പിന്നെയും ഒത്തിരി പ്രാവശ്യം ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. I wish a big success to this movie. പിന്നെ ഫാസിൽ സാറിന്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ, പിന്നെ മധു മട്ടം സാറിന്റെ ആ സ്ക്രിപ്റ്റിന്റെ ഒരു ഭംഗി, പിന്നെ എം ജി രാധാകൃഷ്ണൻ സാറിന്റെ പാട്ടിന്റെ വഴികൾ, മ്യൂസിക്, പിന്നെ വേണു ക്യാമറ, എന്തൊക്കെയാ പറയാനുള്ളത്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ സിബി മലയിൽ സാർ ഇതിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, പല സീൻസും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രിയൻ സാറും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്ന് ഉണ്ടാക്കിയ ഒരു രസകരമായ ഒരു ഭക്ഷണമാണ്, സിനിമ ഭക്ഷണമാണ് manichithrathazhu. ഇത് ഇന്ന് മാത്രമല്ല, പുതിയ തലമുറയിലേക്കും ഇത് നല്ല ഒരു സിനിമയായി, നല്ലൊരു ഓർമ്മിപ്പിക്കാന്നുള്ള ഓർമ്മക്കൊള്ളാവുന്നുള്ള ഒരു സിനിമ ആയി നിൽക്കുന്നു തീർച്ചയായും. ഞാൻ ഇക്കാലത്ത് ഒരു ചെറിയ കൊച്ചെന്നെ ചോദിച്ചു, മണിച്ചിത്രത്താഴിൽ അഭിനയിച്ച മാഡം അല്ലേ നിങ്ങളെന്ന്. ഞാൻ ചോദിച്ചു, നീ കണ്ടിട്ടുണ്ടോ സിനിമ എന്ന്. അപ്പൊ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ കൊച്ചിന് ഒരു 5-6 പ്രായം മാത്രമേ ഉണ്ടായിരുന്നു. നിനക്ക് എന്താ ഭയം തോന്നില്ലേ എന്നാണ് ഞാൻ, പേടി തോന്നിയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ല, നല്ല രസമായിരുന്നു സിനിമ, നല്ല രസമായിരുന്നു. അപ്പൊ 5 വർഷം കുട്ടി നല്ല ഇതിലായി നല്ല ഒരു സന്തോഷത്തോടെയാണ് ഈ പടം ആസ്വദിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ തലമുറകളും ഈ പടം കാണുന്നുണ്ട്. മോഹൻലാൽ സാറിനോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ആദ്യം ഒരു കേരള സമൂഹത്തിന്റെ ഓണം പ്രോഗ്രാമിന് വേണ്ടി ബാംഗ്ലൂർ വന്നപ്പോൾ എന്റെ ആദ്യത്തെ കന്നഡ പടം റിലീസായിരുന്നു. അപ്പൊ ഞാനും ആ പടത്തില് ഒരു ഗസ്റ്റായിട്ട് പോയിരുന്നു. മോഹൻലാൽ സാർ അവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നിരുന്നു.
അവിടെ എന്നെ കണ്ടിട്ടാണ് മോഹൻലാൽ സർ ഫാസിൽ സാറിനോട് പറഞ്ഞത്, ഈ മണിച്ചിത്രത്താഴിന്റെ ശ്രീദേവി കഥാപാത്രത്തിന് പറ്റിയ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് അവർ സജസ്റ്റ് ചെയ്തത് എന്ന് ഫാസിൽ സർ എന്നോട് പറഞ്ഞു. അന്ന് മോഹൻലാൽ സർ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പടത്തിൽ ഇല്ലായിരുന്നേനെ, അല്ലേ? അപ്പോ ഇന്നും ഇതുവരെ എനിക്ക് അതിന് വലിയ നന്ദി അറിയിക്കാനുണ്ട്. Thank you Mohanlal sir.
ലാലേട്ടനെ കുറിച്ച് ഈ നിമിഷം ഒന്ന് രണ്ട് പറയാനാ വിസ്മയമല്ല, നമ്മുടെ വിസ്മയം, അഭിനയ വിസ്മയം എന്ന് പറയുന്ന പോലെ. വെരി ഫ്രണ്ട്ലി, വെരി നൈസ്, പിന്നെ ഗൈഡിങ് നേച്ചറാണ്. Very happy to work with.